അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടായ ചീരയാണ് തോരൻ വയ്ക്കുന്നത്. അതായത് നാടൻ ചീര, അത് നമ്മൾ കുപ്പക്കീര എന്ന് പറയും. ഇത് ഞാൻ വിത്തിട്ടിട്ട് പൊടിച്ചതാണ്. ഒരു മൂട് പൊടിച്ച് വന്നപ്പോൾ അതിൽ വിത്തുണ്ടായിരുന്നു. അതിട്ട് പൊടിച്ചപ്പോൾ ഒന്ന് ഒരു മാസം കഴിഞ്ഞപ്പം ചീരയായിട്ടുണ്ട്. നമുക്കിത് ഒരു നാടൻ തോരൻ വയ്ക്കാം. അതിൻ്റെ കൂടെ ചേർക്കുന്നത് കുറച്ച് ചക്കക്കുരുവാണ്. ചക്കക്കുരു ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ചീര അരിഞ്ഞ് തോരൻ വയ്ക്കാം. നാടൻ ഈ കുപ്പക്കീര നല്ല ടേസ്റ്റാണ്. പണ്ടെല്ലാവരും കുപ്പക്കീര വീടുകളിലുണ്ടാവുന്നതാണ് വെച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ വീട്ടിലും ഇതൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ പിന്നെ അധികം കാണാറില്ല, അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. ചക്കക്കുരുവും കുറച്ച് വെള്ളവും ഒഴിച്ച് നമ്മളത് ആദ്യം വേവിക്കാൻ വെച്ചിരിക്കുകയാണ് തോരൻ വയ്ക്കാൻ വേണ്ടി. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് അടച്ച് ചക്കക്കുരു ആദ്യം വേവട്ടെ. അതിന് ശേഷം നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം. അതിനിടയ്ക്ക് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. കുറച്ച് തേങ്ങ എടുത്ത് അരച്ചുകൊണ്ട് വരാം. ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും മുളക് പൊടിയും ചേർത്ത് അരച്ചിട്ട് വരാം. ഓക്കെ, ചക്കക്കുരു ഉപ്പും കൂടെ വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കേ. ഈ തോരത്തിന് അരച്ചതിൻ്റെ വെള്ളമാണ്. അതായത് ചീര ഇത്തിരി വേവണമല്ലോ. അതിൻ്റെ കൂടെ രണ്ട് ചെറിയ ഉള്ളിയും പകുതി പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ചക്കക്കുരു വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട് അതിൽ. അതിലേക്ക് നമ്മൾ അരി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചീര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചീരയ്ക്ക് ഇത്തിരി വേവുണ്ടല്ലോ. അപ്പോൾ ആ വെള്ളം വറ്റുമ്പോഴത്തേക്ക് ചീര നമുക്ക് വെന്ത് കിട്ടും. ഇതിൽ കുപ്പക്കീരയ്ക്ക് വേറൊരു മണമാണ് കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ നമ്മളൊക്കെ കഴിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു ടേസ്റ്റ് നമുക്കറിയാം കുപ്പക്കീരയ്ക്കുള്ള. അങ്ങനെ ഇതൊന്ന് മൂടി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവട്ടെ. അതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഒന്ന് വെന്തോട്ടെ. ഇതാ നമ്മുടെ ചീരയൊക്കെ താന്ന് വെള്ളമൊക്കെ വറ്റി. രണ്ട് മിനിറ്റ് ആയതേ ഉള്ളൂ. എത്രയുണ്ടായിരുന്നു ചീര? ഇപ്പം ചക്കക്കുരുവും ചീരയും വളരെ കുറച്ചേ ഉള്ളൂ. അതിലേക്ക് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടിട്ട് കൊടുക്കാം.
ഉണക്കമുളകും മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, വെളുത്തുള്ളി, തേങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കാം. അങ്ങനെ നമ്മുടെ നാടൻ ചക്കക്കുരു ചീരത്തോരൻ റെഡിയായിട്ടുണ്ട്. ഈ നമുക്ക് ചീരയ്ക്കൊരു മാ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ചക്കക്കുരുവും ഒരു ചെറിയ ഉള്ളി ഞാൻ ചേർത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഒരു പകുതി പച്ചമുളക്, ഇതൊക്കെ ചേർക്കുമ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കിനി ഇത് വറവിട്ട് കൊടുക്കണം. ആദ്യം നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടാക്കണ്ടേ. ഈ അരപ്പ് കൂട്ടൊക്കെ നന്നായിട്ടൊന്ന് മിക്സായതിന് ശേഷം നമുക്കൊന്ന് വറവിട്ട് ഇതിലൊഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ചീരയൊന്നും കാണാനില്ല, ശരിക്കും ഒരു പിടി ചീര ഉണ്ടായിരുന്നതാണ്. ഇതിപ്പോൾ വെന്ത് വന്നപ്പം ചക്കക്കുരു മാത്രമേ കാണാനുള്ളൂ. ഞാൻ അതിൻ്റെ തണ്ടൊന്നും കളഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ, അത്ര മുറ്റിയൊന്നുമില്ല. അതുകൊണ്ട് തണ്ടൊക്കെ അരിഞ്ഞായിട്ടത് നല്ല ടേസ്റ്റാണ്. ഇത് നമുക്കിനി വറവിടാം. ഓക്കെ, ഇതും നാടനൊരു ഒഴിച്ചു കൂട്ടാനാണ്. തക്കാളിയും പച്ചമുളകും കൂടെ വേവിച്ചതാണ്, ഉപ്പിട്ട് വേവിച്ചതാണ്. വലിയ പച്ചമുളകും തക്കാളിയും കൂടെ നന്നായിട്ട് വേവിച്ചതാണ്. അതിലേക്ക് തേങ്ങ, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, തൈര് ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചതാണ് കേട്ടോ. ഉപ്പ് ഞാൻ തക്കാളിയിൽ ഇട്ടിട്ടുണ്ട്. തക്കാളി തൈര് കറി റെഡിയായിട്ടുണ്ട്. ഇപ്പം നമുക്ക് നോക്കാം. ഇതിനും വറവിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, നമ്മൾ വറക് റെഡിയായിട്ടുണ്ട്. നമ്മൾ ഈ തോരത്തിലോട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടത് പെട്ടെന്ന് തന്നെ അങ്ങ് അടച്ച് വെക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും, നല്ല മണവും ഉണ്ടായിരിക്കും. അങ്ങനെ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അസ്സലാമു അലൈക്കും. ഈ കടുവറുക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച ഒരു ചെറിയ പാവയ്ക്കയാണ്, അതും കൂടെ ഇതിലൂടെ ഇട്ട് നമ്മളൊന്ന് കടുവറുത്ത് ഈ തക്കാളി മോര് കറിയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടും, ഒന്ന് രണ്ടൊക്കെ കിട്ടും. ഞാൻ അങ്ങനെ മെഴുക്ക് പുരട്ടും. ആദ്യമൊക്കെ നിറയെ കായ്ച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പം അങ്ങനെ കായ്ക്കുന്നില്ല. ഇന്നിപ്പോൾ ഒരു ചെറിയ പാവയ്ക്ക് രണ്ട് മൂന്ന് വെണ്ടയ്ക്കൊക്കെ കിട്ടിയുള്ളൂ. ഇതൊന്ന് വറുത്തിട്ട് നമുക്ക് ഈ മോര് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ.